6-ാം തീയതി നടക്കാനിരിക്കുന്ന ഐതിഹാസികമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വയനാടിന്റെ മലമടക്കുകളിൽ നിന്നും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിലേക്ക് ജനവിധി തേടുന്ന ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം കൈപ്പത്തിയടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് മൃഗീയ ഭൂരിപക്ഷത്തിന്റെ തിളക്കത്തോടുകൂടി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഈ നാട്ടിലെ ഉത്ബുദ്ധരായ വോട്ടർമാരോട് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ളവരെ, രാജ്യത്തിന്റെ പരമോന്നത ഭരണപീഠത്തിൽ കയറിയിരുന്നു കൊണ്ട് കോമാളിത്തരങ്ങൾ കാട്ടിക്കൂട്ടി പാവപ്പെട്ടവന്റെ അവകാശങ്ങളും സ്വപ്നങ്ങളും കോർപ്പറേറ്റുകളുടെ കാൽക്കീഴിൽ അടിയറ വെച്ച RSSകാരന്റെ കാവിക്കോട്ടകളെ പൊളിച്ചെടുക്കാൻ നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം അത് കൈപ്പത്തിയടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഇളമുറ തമ്പുരാൻ രാഹുൽ ഗാന്ധിയെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചയക്കണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീമാൻ രാഹുൽ ഗാന്ധി മറ്റന്നാൾ വൈകിട്ട് 4 മണിക്ക് കരുവാരകുണ്ടങ്ങാടിയിൽ നിങ്ങൾ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുമ്പോൾ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളെ നിങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. മറ്റന്നാൾ വൈകിട്ട് 4 മണിയോടുകൂടി കരുവാരകുണ്ട് അങ്ങാടിയിലേക്ക് പ്രിയമുള്ളവരെ.
സാരഥി ഇന്ത്യ തന്നൊരു സന്നിധി.